എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തേഴ് മുതലുള്ള വാക്യങ്ങൾ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിനു വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്. ദേ അപ്പം ഇവിടെ ഇരിപ്പുണ്ട്, നമ്മളെ നോക്കി സന്തോഷത്തോടെ. സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. അമ്പതാം വാക്യം. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിനു വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവന് എങ്ങനെ കഴിയും എന്ന് അവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാന പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാനം അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പ്രിയമുള്ളവരെ, ഈശോ സ്പഷ്ടവും വ്യക്തവുമായിട്ടാണ് നമ്മളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ജീവൻ പ്രാപിക്കണമെങ്കിൽ ഈശോയെ ഭക്ഷിച്ചേ തീരൂ, വിശുദ്ധ കുർബാനയെ സ്വീകരിച്ചേ തീരൂ. വിശുദ്ധ കുർബാനയെ അപമാനിക്കുന്നവർ, വിശുദ്ധ കുർബാനയെ ക്ക് തക്ക വില കൊടുക്കാത്തവർ, ഈശോ മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജനിക്കാനുള്ള ഒരു കാരണം ഈ അപ്പമായി തീരാനാണ്. ഈ അപ്പമായി തീർന്ന് ആ കൂദാശ സ്ഥാപിച്ച്, ആ വിശുദ്ധ കുമ്പസാരം കുരിശിൽ വെച്ച് തന്നെ സ്ഥാപിച്ച്, നല്ല കള്ളനോട് ഇതാ നീ ഇന്ന് മുതൽ എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്നുള്ള ഒരു വാഗ്ദാനം കൊടുത്ത് പിന്നെ അത് വ്യക്തിപരമായ ഒരു പാപമോചനം, സ്വർഗത്തിലേക്കുള്ളൊരു വിളിയായിരുന്നത്. വീണ്ടും മരണസമയമായപ്പോൾ പിതാവെ, ഇവർ ചെയ്യുന്ന എന്തെന്നറി ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണം. അത് ലോകത്തിന് വേണ്ടി പിതാവിനോട് മധ്യസ്ഥം പറഞ്ഞ് പ്രാർത്ഥിച്ചതായിരുന്നു. ഏക മധ്യസ്ഥം കർത്താവല്ലേ, യേശു ക്രിസ്തു അല്ലേ. അപ്പോൾ എന്തിനായിരുന്നു യേശു ക്രിസ്തു മുപ്പത്തിമൂന്ന് വർഷം മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചത്? അനാദിയിലെ ത്രിത്വൈക ദൈവത്തിൻ്റെ ഭാഗമായിരുന്ന യേശു ക്രിസ്തു മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ജനിച്ച് വളർന്ന് ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പമായി തീരാൻ. ഈ അപ്പമായി തീരാൻ, ഈ സത് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള ഉള്ള അപ്പം ഞാനാകുന്നു, എന്നെ ഭക്ഷിക്കുന്നില്ലെങ്കിൽ സ്വർഗത്തിൽ പോകാൻ പറ്റുന്നില്ലെന്ന് നിത്യ തിരുവചനം അങ്ങനെ തന്നെ സ്പഷ്ടമായിട്ട് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദിവ്യകാരുണ്യത്തെ നിന്ദിക്കുകയും അപമാനിക്കുകയും കൂദാശകളെ ബഹുമാനിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ വ്യക്തികളും ചിന്തിക്കുക, ഈ അപ്പം ഭക്ഷിക്കാത്തവൻ സ്വർഗത്തിൽ പോകാൻ പറ്റില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, വേറെ കത്തോലിക്ക സഭ പറഞ്ഞതല്ല, ആരും വ്യക്തികൾ പറഞ്ഞ കാര്യമല്ല. ഇത് ഈശോ നേരിട്ട് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ദൈവവചനം വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയെ എപ്പോഴും ചിന്തിക്കണം. തമാശയായിട്ട് കളയേണ്ട കാര്യമല്ല. നമുക്ക് വേണ്ടി വളച്ചൊടിക്കാൻ പറ്റുന്നൊരു വചനമല്ല ബൈബിൾ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വളച്ചൊടിക്കാൻ പാടില്ല. കാരണം ഈ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അത് വ്യക്തവും സ്പഷ്ടവുമായിട്ട് ദിവ്യകാരുണ്യത്തെപ്പറ്റി പറയുന്നതാണ്. അത് വായിക്കുന്ന എല്ലാ വ്യക്തികൾക്കും പരിശുദ്ധാത്മാവ് സ്പഷ്ടമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കും. അതിനെപ്പറ്റി കൂടുതൽ തിയോളജിയൊന്നും അറിയേണ്ട ആവശ്യമില്ല. വ്യക്തമാകുന്ന രീതിയിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഓരോ കുഞ്ഞു കൊച്ചു പോലും വായിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. വലിയ ഭാഷയൊന്നുമല്ല, വലിയ സ്വീകരിക്കാൻ പറ്റാത്ത ഭാഷയൊന്നുമല്ല അതിലുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞു, സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു, എന്നെ ഭക്ഷിക്കുന്നവൻ നിത്യജീവൻ പ്രാപിക്കുമെന്ന് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. എൻ്റെ മക്കളെ, പൊന്നു മക്കളെ, ഈ ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ ആർക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. പുതിയ നിയമം ഉണ്ടായത് തന്നെ ഈ ദിവ്യകാരുണ്യം, ഈ അപ്പം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് പുതിയ നിയമം ഉണ്ടായതും. ഇത്രയും സുവിശേഷം ഇരുപത്തേഴ് പുസ്തകങ്ങളും സുവിശേഷവും ലേഖനങ്ങളും എല്ലാമായിട്ട് ഇരുപത്തേഴ് പുസ്തകങ്ങൾ പുതിയ നിയമത്തിലുണ്ടാകുന്നത് തന്നെ ഈ അപ്പത്തെക്കുറിച്ച് പറയാനാണ്. എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഈ അപ്പത്തെക്കുറിച്ചാണ്. പഴയ നിയമങ്ങളിലെല്ലാം പറഞ്ഞു, വരാനിരിക്കുന്ന രക്ഷകൻ, വരാനിരിക്കുന്ന രാജാവ് അവൻ വരും. ആ അപ്പം പഴയ നിയമത്തിലും ഇതിനെപ്പറ്റി പറയുന്നു, പുതിയ നിയമത്തിലും. അത് ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ചിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. പരിശുദ്ധ അല്ല സോറി പിശാചിനോട് ദൈവം നേരിട്ട് പറയുന്നതാണ്, നീയും സ്ത്രീയും തമ്മിലും അവൻ്റെ സന്തതിയും നിൻ്റെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അപ്പോൾ ഏതാണവൻ? ഈ അപ്പമാണവൻ. ഈ അപ്പമാണവൻ. ഈ അപ്പമായി വന്നുകൊണ്ട് സ്വന്തം മക്കളെയെല്ലാം രക്ഷിക്കാൻ വേണ്ടി ആ കർത്താവ് തിരുമനസ്സായി, ദൈവം തമ്പുരാൻ തിരുമനസ്സായിട്ട് ഈ അപ്പം ഈ തിരുവോസ്തിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അവൈലബിളാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ച നമ്മുടെ നാവിൽ ഒരപ്പമായിട്ട് അലിഞ്ഞു ചേരാൻ ദൈവം പ്രപഞ്ച സൃഷ്ടാവ് മനസ്സായതിൻ്റെ മനസ്സായതാണ് ഈ ഇരിക്കുന്ന അപ്പം. ഇതിനെ നിന്ദിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാതിരിക്കുക. നമുക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ അപ്പം ഭക്ഷിച്ചേ പറ്റൂ.
അത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറയുകയാണ്, നിങ്ങളിതിനെപ്പറ്റി ധ്യാനിക്കുക, നന്നായി ധ്യാനിക്കുക. ആ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം എടുത്തു വെച്ച് ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധാത്മാവിനോട് സത്യം വെളിവാക്കി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അപ്പത്തെക്കുറിച്ച് ധ്യാനിക്കുക. ധ്യാനിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ശക്തമായൊരു അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. അപ്പോൾ ആ അപ്പം വെച്ച് ഈ അപ്പം ഭക്ഷിക്കാത്തവൻ സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. കർത്താവേ കരുണയായിരിക്കണേ, കരുണയായിരിക്കും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇനി എപ്പോഴാണ് കരുണ വരാൻ പോകുന്നത്? ഏതാ ഇനി ഒരു വരുന്ന വലിയ കരുണ കാണും, കരുണയുണ്ടാവും, വരാനുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു കരുണ ഇനിയില്ല. കരുണ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആ കരുണ ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞു, മനുഷ്യനായി അവതരിച്ചു. വീണ്ടും അത് അപ്പമായി നമുക്ക് വേണ്ടിയിട്ട് കരുണയുടെ അപ്പം, ദിവ്യകാരുണ്യമായിട്ട് ദേ ഇവിടെ ഇരിക്കുകയാണ്. എനിക്ക് തൊടാൻ പാകത്തിന്, എനിക്ക് തൊടാൻ പാകത്തിന് ഇവിടെ ഇരിക്കുകയാണ്. ഈ അപ്പം ഭക്ഷിച്ചാൽ കരുണയായി. കർത്താവ് കുരിശിൽ സ്ഥാപിച്ച വിശുദ്ധ കുമ്പസാരം അത് സ്വീകരിച്ചാൽ കരുണയായി. കർത്താവ് എനിക്കിപ്പോൾ പറഞ്ഞു തന്ന കരുണയുടെ കൂടാണ് കുമ്പസാരമെന്ന്. കുമ്പസാര കൂടെന്നല്ല ഇതിനെ പറയേണ്ടത്, കരുണയുടെ കൂടെന്നാണ് പറയേണ്ടതെന്ന്. അപ്പോൾ കരുണയുടെ കൂട്ടിൽ വന്ന് കർത്താവിനോട് എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരം, നല്ല കുമ്പസാരം നടത്തി ആ വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്വർഗത്തിന് പോകാൻ യോഗ്യതയുള്ളവരായി മാറും. വീണ്ടും നമ്മൾ തെറ്റി, മനുഷ്യരല്ലേ. ആ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ഹൃദയം പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്നു എന്ന് ദൈവം കണ്ടെന്ന്. അപ്പോൾ അന്ന് ദൈവം കണ്ടിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി ആ ചാഞ്ഞ് ആ ചായ്വ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുമ്പസാര കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. അത് കരുണയുടെ കൂടാണെന്ന് എനിക്ക് പറഞ്ഞു തന്നു, സ്പഷ്ടമായിട്ട് എനിക്ക് വ്യക്തമായിട്ട് എഴുതി കാണിച്ചു തന്നു. അപ്പോൾ അതുകൊണ്ട് ആരും ഈ കൂദാശകളെ നിന്ദിക്കാതിരിക്കുക, എല്ലാവരും ഈ ദിവ്യകാരുണ്യത്തെ പറ്റി ധ്യാനിക്കുക. എല്ലാവരോടും എനിക്ക് പറയാം, എല്ലാവരും ലോകത്തോട് മുഴുവനും ഞാനിത് പറയുന്നത്, ക്രിസ്ത്യാനിയോട് മാത്രമല്ല. ക്രിസ്ത്യാനികൾ വിശുദ്ധിയില്ലാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോകരുത്. കുമ്പസാരിച്ച് വിശുദ്ധ സ്വീകരിച്ച് കർത്താവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ്, ഒന്ന് ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും കർത്താവിനോട് ഏറ്റു പറഞ്ഞതിന് ശേഷം മാത്രം വിശുദ്ധ കുർബാന സ്വീകരിക്കുക. കർത്താവിനെ വേദനിപ്പിക്കരുത്. നമ്മൾ പാപത്തോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ കർത്താവിന് വേദനയത്. പരിശുദ്ധ അമ്മ ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണ്. അമ്മ നമ്മളെ ഒരുക്കിത്തരും. അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കും. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ സ്നേഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.